ലോകസുന്ദരൻ ലോകസുന്ദരൻ.
വിഷ്വൽ എനിക്ക് കാണിച്ചു തന്നിരുന്നു പാടിന് മുമ്പ്. അപ്പം തന്നെ വളരെ എക്സൈറ്റിംഗ് ആയിരുന്നു. എന്താ വർഷങ്ങൾക്ക് ശേഷം ലാൽ സാർ എന്ന നടന വിസ്മയത്തിന് നമ്മളിങ്ങനെ എന്താ കമലദളത്തിനും വാനപ്രസ്ഥത്തിനും ഒക്കെ ശേഷമല്ലേ ഇങ്ങനൊരു.
ആ, അതെ അതെ അതെ.
പൂനിലാമഴ നനയും പാതിരാക്കുയിലുകളെ
ആദ്യമേ തന്നെ പറഞ്ഞിരുന്നു സിനിമയിൽ ഉണ്ടാവില്ല, കാരണം നമുക്ക് സിനിമ കണ്ടാലും അറിയാം അതിൻ്റെ ഒരു പേസായിട്ട് മാച്ച്
തേനിളം പോരുമോ ഇത്?
ആ, എവിടെയും അതെ അതെ എവിടെ അതെ അതെ.
ചെയ്യാത്തൊരു മെലഡിയാണ്, സ്വീറ്റ് മെലഡിയാണ്. ജലദോഷം വെച്ച് പാടിയത് തന്നെയാണ് സിനിമയിൽ.
പക്ഷെ അതങ്ങനെ തിരിയുന്നില്ല.
പക്ഷെ കുഴപ്പമില്ല. എനിക്ക് തോന്നുന്നു അതൊരു പലരും പറയാറുണ്ട് എൻ്റെ ടോൺ വളരെ ഡിഫറെൻ്റ് ആയിട്ടിരിക്കുന്നുണ്ട് മഹേഷിൻ്റെ പ്രതികാരം പാട്ടില്ല.
ആ.
അപ്പം
ഈ മണ്ണിലായി നീർത്തുള്ളികൾ ഉതിർന്നെത്തി അലിഞ്ഞെത്തി പുതുമണമുയരും, കരളിൽ ഒരു കുളിരുണരും.
പേരിൽ തന്നെ സംഗീതമുള്ള പ്ലേബാക്ക് singer sangeetha srikant ആണ് ഇന്ന് എൻ്റെ കൂടെ ക്ലബ് FMൽ. Hello, welcome to Club FM.
Hello Chintu, thank you.
ലോകം മുഴുവൻ കണ്ട ലാലേട്ടന്റെ പരസ്യത്തിലെ ലോക സുന്ദര പാടിയ ആളാണ് എൻ്റെ മുന്നിലുള്ളത്. എന്തായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ്?
അതൊരു എന്താ പറയുക, ഒരു മാജിക് തന്നെ ആയിരുന്നു. പല കളക്റ്റീവായിട്ട് പല ഫാക്ടേഴ്സും എല്ലാം തന്നെ നല്ല രീതിയിൽ ഒത്തു വന്നപ്പോൾ അവിടെ ഒരു മാജിക് സംഭവിച്ചു. അതിന് എന്താ പറയുക, ആദ്യമേ തന്നെ യൂണിവേഴ്സിനോടും എന്നെ എൻ്റെ വോയിസ് ചൂസ് ചെയ്ത ബിജേട്ടനോടും വലിയൊരു നന്ദി പറയാണ്.
ഓക്കെ, നമുക്കെന്നാ ആ പാട്ട് പാടി തന്നെ അങ്ങ് തുടങ്ങിയാലോ?
സർ.
ഇന്ദുയുതയാം നിശയും ഇന്ദിന്ദിരാതിരവവും മന്ദ മാരുതനും ചാരു മലയജാലേപനവും കുന്തജാതി സുമങ്ങളും കോമളാംഗി സഖി ലോകസുന്ദരൻ ലോകസുന്ദരൻ വരാഞ്ഞാലയേ ചൊൽക കിമ്മേ പ്രയോജനം അളിവേണി എന്തു ചെയ്വു ഹന്ത ജ്ഞാനിനി മാനിനി അളിവേണി എന്തു ചെയ്വു ഹന്ത.
ശരിക്കും അതിന്റെ വിഷ്വൽ ഇങ്ങനെ ലാലേട്ടനാണ്, അല്ലെങ്കിൽ അതിന്റെ ഒരു തീം ഇങ്ങനെയാണെന്ന് ശരിക്കും അറിയായിരുന്നോ?
അത് അവരുടെ ഷൂട്ടിംഗ് കഴിഞ്ഞിട്ടാണ് നമ്മളത് പാടിയത്.
ഉം.
വിഷ്വൽ എനിക്ക് കാണിച്ചു തന്നിരുന്നു പാടിന് മുമ്പ്.
ഉം. ഉം.
അപ്പം തന്നെ വളരെ എക്സൈറ്റിംഗ് ആയിരുന്നു. എന്താ വർഷങ്ങൾക്ക് ശേഷം ലാൽ സാർ എന്ന നടന വിസ്മയത്തിന് നമ്മളിങ്ങനെ എന്താ കമലദളത്തിനും വാനപ്രസ്ഥത്തിനും ഒക്കെ ശേഷമല്ലേ ഇങ്ങനൊരു.
ആ, അതെ അതെ അതെ. എനിക്കൊന്ന് അതിനകത്ത് 2-3 വരിയെ കുറച്ച് അല്ലേ, എത്ര ലിറിക്സേ പാടിയിട്ടുള്ളൂ.
അതെ അതെ, ഇതൊരു ആക്ച്വലി ഓൾറെഡി എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള സ്വാതി തിരുനാളിൻ്റെ ഒരു പദമാണ്, വളരെ പോപ്പുലർ ആയിട്ടുള്ളൊരു പദമാണ്.
ഉം.
അളിവേണി എന്തു ചെയ്യൂ എന്നാണ് അതിൻ്റെ സ്റ്റാർട്ടിങ്.
ആ. ഉം, ഉം.
അതിലത്തെ അനുപല്ലവിയിലെ ലാസ്റ്റ് പോർഷനാണ് ആക്ച്വലി ലോകസുന്ദരൻ എന്നുള്ളത്.
ആ.
അപ്പോൾ എനിക്ക് തോന്നുന്നു ആ ഒരു സീൻ, ആ ഒരു കോൺസെപ്റ്റിന് ഏറ്റവും ആപ്റ്റായിട്ടുള്ളൊരു പോർഷനാണത്.
ഉം. ഉം.
അതാണ് അതിൻ്റെ വിജയവും എന്നെനിക്ക് തോന്നുന്നു.
ആ.
അപ്പോൾ എനിക്കൊരുപാട് ഇഷ്ടമുള്ളൊരു പദമായിരുന്നു ആക്ച്വലി അളിവേണി എന്ത് ചെയ്യും. ചേർത്തല ഗോപാലൻ നായർ സാറാണ് ഈ സ്വാതി തിരുനാൾ പദത്തിനെ മ്യൂസിക്കലി സ്ട്രക്ചേർഡ് ആക്കിയിട്ടുള്ളത്.
ആ. Okay okay.
അങ്ങനെ അത് ബിജിയേട്ടൻ്റെ ജീനിയസ് ആണ് ഇത് ചൂസ് ചെയ്തത്.
എനിക്ക് തോന്നുന്നു അതിൻ്റെ ഒരു വീഡിയോ ഇപ്പൊ ചേച്ചീനെ വെച്ച് ഇറങ്ങിയിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഭയങ്കര അടിപൊളിയായിട്ടുണ്ട്.
അത് ഏറ്റവും സർപ്രൈസ് ആയിരുന്നു.
ആ, അത് ശരി.
നമ്മളൊരിക്കലും നമ്മളിപ്പോൾ
ഓൾറെഡി അതിന്റെ വിഷ്വല് ലാലേട്ടനായിട്ട് അങ്ങനെ പരസ്യം വന്നു, പക്ഷെ അതിന് ശേഷം വീണ്ടും.
വന്നു, അല്ല അതിന് വിളിച്ചത് എനിക്ക് വളരെയധികം ഒരു സർപ്രൈസിങ് ആയിട്ടുള്ളൊരു കാര്യമായിരുന്നു. കാരണം നമ്മളൊരുപാട് ജിങ്കിൾസ് മുമ്പും പാടിയിട്ടുണ്ട്, പാടും, അത് കഴിഞ്ഞു, അത് ചിലപ്പോൾ ശ്രദ്ധിക്കപ്പെടും.
ഉം. ഉം.
പക്ഷേ നമ്മൾ ഒരു ബ്രാൻഡിൻ്റെ വോയിസ് ആവാൻ പറ്റുന്നത് പോലെ ആ ഒരു ബ്രാൻഡിൻ്റെ മുഖമാവാൻ പറ്റിയതും വളരെ ഒരു ആകസ്മികമായിട്ടുള്ളൊരു കാര്യം.
ഉം.
ഒരുപാട് സന്തോഷം.
സിനിമയിൽ വരാതെ പോയ എന്ന് എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു പാട്ട് പാടിയാണ് സംഗീതയുടെ പ്ലേ ബാക്ക് കരിയർ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഫസ്റ്റ് സോങ് ചോട്ടാ മുംബൈ എന്ന മൂവിയിലെ പൂനിലാമഴ നനയും എന്നുള്ള പാട്ടാണ്.
ഉം. ഉം, ഉം. ഉം.
പൂനിലാമഴ നനയും പാതിരാക്കുയിലുകളെ തേനിളം മുരളിയുമായി പോരുമോ ഇതുവഴിയേ, നാളേറെ ആയുള്ളിൽ മൂളുമനുരാഗത്തിൻ ഈണങ്ങൾ പാടാമോ, തെല്ലുമിനി വൈകാതെ പൂനിലാമഴ നനയും കുയിലുകളെ. ആ.
ഓ, എന്ത് സ്വീറ്റ് വോയിസാ. ഓക്കെ, അത് സിനിമയിൽ വരാത്തതിൽ വിഷമിച്ചിട്ടുണ്ടാകും.
ഇല്ല, അന്ന് എന്താ വെച്ചാൽ ഫസ്റ്റ് സോങ് ആണല്ലോ.
ആ.
ഈ സിനിമ എന്നുള്ളതൊരു വിദൂര സ്വപ്നമായിരിക്കുന്ന ഒരു വ്യക്തിക്ക് ഇങ്ങനത്തെ ഒരു ഓപ്പർച്യൂണിറ്റി തന്നെ വലിയൊരു കാര്യമാണ്.
ആ. ഉം.
മ്യൂസിക് ഡയറക്ടർ രാഹുൽ രാജാണ് ഈ ഒരു ഇൻവൈറ്റ് എനിക്ക് തരുന്നത്.
ഉം.
അപ്പോൾ ആദ്യമേ തന്നെ പറഞ്ഞിരുന്നു സിനിമയിൽ ഉണ്ടാവില്ല, കാരണം നമുക്ക് സിനിമ കണ്ടാലും അറിയാം അതിൻ്റെ ഒരു പേസായിട്ട് മാച്ച് ചെയ്യാത്തൊരു മെലഡിയാണ്, സ്വീറ്റ് മെലഡിയാണ്.
ഉം. ആ, എവിടെയും അതെ അതെ എവിടെ അതെ അതെ. ഉം.
അപ്പോൾ പക്ഷേ ഫസ്റ്റ് സോങ്ങിൻ്റേതായൊരു ചലഞ്ചൊക്കെ, ഒറ്റ ടേക്കിന് പാടണം, 20 മിനിറ്റ്സ് കൊണ്ട് ടേക്കൊന്നും എടുക്കാൻ പറ്റില്ല, അതൊക്കെ ഒരു ഒറ്റ ടേക്കിന് പാടിയൊരു പാട്ടാണ്.
ഓ.
അധികം ടേക്സ് ഒന്നും എടുക്കാതെ പാടിയ ഒരു പാട്ടാണ്.
ആ ആ ആ.
ഒരു നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു.
അപ്പൊ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. ഇപ്പൊ റീ റിലീസ് ചെയ്തു, അപ്പോ ഭയങ്കര ട്രെൻഡിങ് ആണ്. ഇപ്പൊ റീൽസിലെ കട്ടുകളൊക്കെ ഈ പറഞ്ഞ പാട്ടൊക്കെ വെച്ച് വരുന്നുണ്ട്.
അതെ അതെ, അന്നും അതൊരു ട്രെൻഡ് സെറ്റർ ആയിരുന്നു ആ മൂവി.
ആ.
പിന്നെ ഇപ്പോൾ റീ റിലീസ് ആയപ്പോൾ ഇപ്പോഴത്തെ ജനറേഷനിലുള്ള കുട്ടികൾക്കും അത് ഒരുപാട് ഇഷ്ടമായി, ഇഷ്ടപ്പെടുന്നു എന്നറിയണമെങ്കിൽ ഒരുപാട് സന്തോഷം. അപ്പോൾ ഈ പാട്ട് വീണ്ടും ആൾക്കാർ കേട്ട് തുടങ്ങിയിട്ടുണ്ട് ഇപ്പോൾ അത് റീ റിലീസായപ്പോൾ.
മ്യൂസിക് എന്ന് പറയുന്നത് ലൈഫിൽ എപ്പോഴാണ് സീരിയസ് ആയിട്ട് കണ്ടു തുടങ്ങിയത്?
അയ്യോ, ലേണിംഗ് എന്നുള്ളൊരു രീതിയിലാണെങ്കിൽ
ഉം.
കുറച്ചുകൂടിയൊക്കെ സീരിയസ് ആയിട്ട് എടുക്കേണ്ടതായിട്ടുണ്ട്. കാരണം എനിക്കറിയാം, ഇപ്പം എൻ്റെ ഓർമ്മ വെച്ചത് നാൾ മുതൽ ഞാൻ ഒരു മ്യൂസിക് സ്റ്റുഡൻ്റാണ്.
ഉം.
അമ്മ പറഞ്ഞു കേട്ടിട്ടുണ്ട്, 5 വയസ്സിൽ ഞാൻ പാട്ട് പഠിക്കാൻ പോയിരുന്നതാ, സരസ്വതി ടീച്ചർ എന്ന് പറഞ്ഞിട്ട്
ഉം. ആ. അപ്പൊ 5 വയസ്സിൽ സ്റ്റാർട്ട് ചെയ്തു.
സ്റ്റാർട്ട് ചെയ്തു.
ഓക്കെ.
RLVയിലെ പ്രൊഫസറായിരുന്നു ടീച്ചർ.
ഉം.
വീടിൻ്റെ അടുത്ത് തന്നെയുള്ള ടീച്ചറായിരുന്നു. അപ്പം ആദ്യം ഞാൻ പഠിച്ചു തുടങ്ങിയത് ഡാൻസാണ്, കലാമണ്ഡലം ചന്ദ്രിക ടീച്ചറിൻ്റെ കീഴിൽ.
ഉം, ഉം. ഞാൻ അതിലേക്ക് വരുന്നുണ്ട്. ഡാൻസുകാരിയാണ്, പാട്ടുകാരിയാണ്. ഓക്കെ.
അയ്യോ, ഡാൻസ് കാര്യമൊന്നുമല്ല, ലേൺ ചെയ്യണു അത്രേ ഉള്ളൂ.
ഏയ്. ആ, ഓക്കെ.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ പാരലലി മ്യൂസിക്കും സ്റ്റാർട്ട് ചെയ്തു.
ആ.
അപ്പോൾ ടീച്ചറിൻ്റെ ഹസ്ബൻഡ് ഇങ്ങനെ ചോദിക്കുമായിരുന്നു ഒന്ന് ടീച്ചറിനോട്, അയ്യോ ഈ കുട്ടിയെ നീ എങ്ങനെയാണ് പാട്ട് പഠിപ്പിക്കാൻ പോണേ, ഇത്ര കൊച്ചിനെ എങ്ങനെ പാട്ട് പഠിപ്പിക്കും എന്നൊക്കെ.
ആ.
അപ്പോൾ ആ ഒരു ഏജ് തുടങ്ങി എൻ്റെ ഓർമ്മ വെക്കണതിന് മുമ്പ് തന്നെ പഠിക്കുന്നുണ്ട്.
ഉം. ഉം.
സീരിയസ്ലി മ്യൂസിക്കിനെ കാണുന്ന ഒരാളെന്ന് പറയുമ്പോൾ ഒരു 10 മണിക്കൂർ, 8-10 മണിക്കൂറൊക്കെ അതിന് വേണ്ടി ഒരു ദിവസം പ്രാക്ടീസ് ചെയ്യുന്ന, ഡെഡിക്കേറ്റ് ചെയ്യുന്ന ആർട്ടിസ്റ്റാണ് ശരിക്കുള്ള സീരിയസ് ആയിട്ട് ഇതിനെ കാണുന്നവർ.
ഉം. ആ. ഓക്കെ.
അപ്പോൾ ആ ഒരു ലെവലിലൊക്കെ നോക്കുകയാണെങ്കിൽ അത്രയൊന്നും
ഞാനങ്ങനൊന്നും ചെയ്യുന്നില്ലെന്ന്. കുഞ്ഞിലെ ചിത്ര ചേച്ചി ആകണമെന്നായിരുന്നു ആഗ്രഹം എന്നൊരു സ്റ്റോറിയൊക്കെ ഞാൻ കേട്ട്. ആയിരുന്നാ?
അങ്ങനെ പറയുമായിരുന്നു. എൻ്റെ അമ്മ ഇപ്പോഴും പറയും, കുഞ്ഞുനാളിലൊക്കെ അത്രയല്ലേ നമുക്ക് പറയാനും ഒക്കെ അറിയുള്ളൂ.
ആ. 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 അതെ അതെ അതെ.
അപ്പോൾ ഒരു എന്താ പറയുക, 3-ാം ക്ലാസ്സിലും 4-ാം ക്ലാസ്സിലൊക്കെ പഠിക്കണ ഒരു കുട്ടി, അവർക്ക് എപ്പോഴും എപ്പോഴും സിൽവർ സ്ക്രീൻ എന്ന് പറയുന്ന ഒരു കാര്യം എല്ലാവർക്കും വലിയ കാര്യമാണ്.
ആ.
അപ്പം അന്ന് അത്ര അറിയില്ല, എന്താവണം മോൾക്ക് വലുതാം, ചിത്ര ചേച്ചിയാവണം, ചിത്ര ചേച്ചിയെ പോലെ പാടണം എന്നൊക്കെ പറയുമായിരുന്നു.
ഓ, അടിപൊളി.
ശരിയാണ്.
അതുപോലെ എനിക്ക് തോന്നുന്നേ നമ്മുടെ സരിഗമപ എന്ന് പറഞ്ഞിട്ടൊരു ഹിന്ദി റിയാലിറ്റി ഷോയിൽ ഫൈനലിസ്റ്റിൽ വന്ന ആളാണ്.
റിയാലിറ്റി ഷോ മെഗാ ഫൈനലിസ്റ്റിൽ വന്ന ആളാണ്.
ആ ആളാണ്.
ആദ്യം പറഞ്ഞ പോലെ അതും ഇതുപോലെ ചെറു പ്രായത്തിൽ 11th പഠിക്കുമ്പോൾ അങ്ങനെ ഒരു ധൈര്യത്തിന് പോയതാണ്.
ആ. ഉം. ഉം. ഉം.
ആകെ കൂടിയുള്ളൊരു ധൈര്യം കുറേ ഹിന്ദി പാട്ടിൽ കേൾക്കാറുണ്ടായിരുന്നു, പഴയ പാട്ടിൽ കേൾക്കാറുണ്ടായിരുന്നു എന്നുള്ള ഒറ്റ ധൈര്യത്തിലാണ് ഇവിടുന്ന് വണ്ടി കയറി പോകുന്നത്.
ഓക്കെ.
അല്ലാതെ അവിടുത്തെ രീതികളോ ഒന്നും നമുക്ക് അറിയില്ല.
അറിയില്ല. ഉം.
അങ്ങനെ അവിടെ പോയി ഒരു വലിയ വേറൊരു വേൾഡ് മുന്നിലേക്ക് തുറക്കപ്പെടുകയാണ്.
അന്ന് കൂടെ ഉണ്ടായിരുന്ന ആരെങ്കിലും ഇപ്പൊ പ്ലേബാക്ക് സിംഗേഴ്സ് ഉണ്ടോ?
ഇല്ല, എൻ്റെ സീസണിൽ എൻ്റെ കൂടെ ഉണ്ടായിരുന്നവരെ അങ്ങനെ പിന്നെ ഞാൻ ഇപ്പോൾ കാണുന്നില്ല.
ഉം.
പക്ഷേ എൻ്റെ തൊട്ട് മുന്നത്തെ സീസണിലായിരുന്നു ശ്രേയാ ഘോഷാൽ വിൻ ചെയ്തത്.
ഓ.
പിന്നെ ബേലാ ഷിൻഡെ എന്ന് പറഞ്ഞിട്ട് അവർ മറാഠിയിലും ഹിന്ദിയിലും ഒക്കെ ഒരുപാട് റഹ്മാൻ്റെ ഒരുപാട് സോങ്സൊക്കെ പാടിയ ഒരാളാണ്.
ആ ആ. പാടുന്നു. ഉം, ഉം. ഉം. എനിക്ക് തോന്നുന്നു തിയേറ്ററിൽ ആദ്യമായിട്ട് പാടിയ പാട്ട് കേൾക്കുന്നത് ടൈം എന്ന സിനിമയിലെ ഒരു രാപ്പൂ എന്ന് പറയുന്ന ആ യെസ്, ആ പാട്ടാണ്.
പുല്ലുപായിൽ നീ. അതെ അതെ.
ആ പാട്ടൊന്ന് പാടിയാലോ?
ആ.
ഒരു രാപ്പു പുല്ലുപായിൽ നീ വരതങ്ക തമ്പുരു വരൂ, ശിവഗംഗാ തീർത്ഥം തേടുവാൻ. ഒരു പാവം വൈഗയായി ഞാൻ പ്രണയത്തിൻ ചന്ദനം തരാം, തിരുനെറ്റി കണ്ണേ കൺമണി. മഴനൂലുകളിൽ മുല്ലമൊട്ടുമണികൾ മനസ്സോടൊരു മന്ത്രം മൊഴിഞ്ഞു, നിന്നെ ഞാൻ അറിയും പോലെ നിന്നിൽ നാം അലിയും പോലെ കുറുനീളം പൂക്കൾ പറന്നു.
അമ്പോ, ഭയങ്കര ആ
ഒരു ഡുവറ്റാണ്. പല ഭാഗങ്ങളും മെയിൽ പോർഷൻ്റെ ആണ്, അതാണ് ഇത്ര ഹൈപ്പിച്ച് വരണേ.
ഹൈപ്പിലായിരുന്നു. ആ
ഞാനും പിന്നെ മധു ബാലകൃഷ്ണൻ, മധുചേട്ടനും കൂടി പാടിയൊരു ഡുവറ്റാണ്.
പാടിയ പാട്ടാണ്. അതെ അതെ അതെ. പിന്നെ എനിക്ക് തോന്നുന്നു ലൈഫിൽ ഒരു ടേണിംഗ് പോയിന്റ് എന്ന് പറയുന്നത് തെളിവയിലഴകും എന്ന പാട്ടാണ് ശരിക്കും പറഞ്ഞാല്. ആ ഒരു പാട്ട് പാടിയാലോ?
ആ.
കാണാതെ മേലാകെ ജലകണമെറിയും മഴയുടെ കളിവാക്കിൽ അടിമുടി നനയും ഈ മണ്ണിലായി നീർത്തുള്ളികൾ ഉതിർന്നെത്തി അലിഞ്ഞെത്തി പുതുമണമുയരും, കരളിൽ ഒരു കുളിരുണരും.
ഓ.
ഇതുപോലെ ഇപ്പോൾ ചിന്റു പറഞ്ഞ പോലെ ഒരു ലൈഫ് ചേഞ്ചിങ് ആയിട്ടുള്ളൊരു സോങ് തന്നെയാണ്.
ആ. ആ.
Because ആ പ്രോജക്റ്റ് അത്രയും എന്താ പറയുക, നമ്മളൊരു പാട്ട് പാടുക എന്ന് പറയുന്ന പാട്ട് പാടുന്ന അത്രയും ഇമ്പോർട്ടൻ്റ് ആണ്.
ഉം.
അത്രയും എന്താ പറയുക, ഒരു മൈൽ സ്റ്റോൺ മൂവി, അതൊരു ഹോൾ മൂവി ശ്രദ്ധിക്കപ്പെടുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ഉം. അതെ അതെ.
അപ്പം മൂവിയും പാട്ടും ഒരുപോലെ ശ്രദ്ധിക്കപ്പെട്ടു എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം.
ശ്രദ്ധിക്കപ്പെട്ടു. ആ. എനിക്കൊന്ന് ആ പാട്ട് പാടുന്ന സമയത്ത് ത്രോട്ടിന് എന്തോ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. എന്നിട്ട് വീണ്ടും രണ്ടാമത് എടുത്താണെന്ന് കേട്ടിട്ടുണ്ട്.
അത് ആക്ച്വലി എന്താ വെച്ചാൽ രാജമ്മ അറ്റ് യാഹു എന്ന മൂവിക്ക് വേണ്ടിയിട്ട് ഒരു പാട്ട് പാടിയിട്ടുണ്ടായിരുന്നു.
ആ. ആ.
അത് പാടാൻ പോയപ്പോൾ ബിജേട്ടൻ ഇതിൻ്റെ ഒരു സ്ക്രാച്ച് പോലെ ഒന്ന് പാടൂ എന്ന് പറഞ്ഞിട്ട് പാടിയതാണ്.
ആ. ഉം. ഉം. ഉം.
അപ്പോൾ അത് ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നു. അപ്പോൾ അതിന് ശേഷം ഇത് ഫെയർ പാടാം എന്ന് പറഞ്ഞിട്ട് കുറച്ച് നാൾ കഴിഞ്ഞിട്ടാണ് പിന്നെ വിളി വരുന്നത് ഇത് ഫെയർ പാടാൻ വേണ്ടിയിട്ട്.
ഉം. ആ. ഓക്കെ.
പക്ഷെ ആ സമയത്ത് നല്ല ജലദോഷവും ഒക്കെ ആയിട്ട് <laughs> ഇരിക്കുകയായിരുന്നു.
ഓ.
അപ്പോൾ തലേദിവസം വിളിച്ചിട്ട് ഇങ്ങനെ നാളെ പാടാൻ പറ്റുമോ എന്ന് നോക്കിയിട്ട് വരണം ട്യൂൺ എന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ചു. അപ്പോഴാണ് നല്ല ജലദോഷം. ഞാനപ്പോൾ വളരെ ഡിസ്റ്റർബ്ഡ് ആയിച്ചാ, നല്ലോണം പാടാൻ പറ്റിയില്ലെങ്കിൽ അത് മോശമല്ലേ, ബുദ്ധിമുട്ടല്ലേ.
ഉം. അതെ അതെ. ബുദ്ധിമുട്ടാണ്. ഉം.
എന്തായാലും നെക്സ്റ്റ് ഡേ പോയി.
ഉം.
ഇപ്പോഴും ഈ പാട്ട് കേൾക്കുമ്പോൾ അറിയാം നേസൽ ടോൺ ഉണ്ട് ആ പാട്ടിൽ എൻ്റെ വോയിസിന്.
ആ. അത് ശരി.
പക്ഷെ പിന്നീട് ഫുൾ പാടേണ്ടി വന്നില്ല.
ആ.
ഒരു വരി എന്തോ കുറച്ച് മോശമായിരുന്നു പാടിയത്. അപ്പോൾ ആ വരി മാത്രമാണ് പിന്നീട് എടുത്തത്.
ആ.
അല്ലാതെ ആ സാധനം തന്നെയാണ് സിനിമയിലുള്ളത്.
ആഹാഹാ. ഉള്ളത്. ഓ.
ജലദോഷം വെച്ച് പാടിയത് തന്നെയാണ് സിനിമയിലുള്ളത്.
പക്ഷെ അതങ്ങനെ തിരിയുന്നില്ല.
പക്ഷെ കുഴപ്പമില്ല. എനിക്ക് തോന്നുന്നു അതൊരു പലരും പറയാറുണ്ട് എൻ്റെ ടോൺ വളരെ ഡിഫറെൻ്റ് ആയിട്ടിരിക്കുന്നുണ്ട് മഹേഷിൻ്റെ പ്രതികാരം പാട്ടിൽ.
ആ. ഉം.
അപ്പം അതും നല്ലതാന്ന് വിചാരിക്കണു.
നല്ലൊരു പോസിറ്റീവ് ആയിരിക്കുമല്ലോന്ന്. ഓക്കെ. അതുപോലെ ബിജിബാലുമായിട്ടുള്ള അസോസിയേഷൻ, ഇപ്പൊ ഈ ലോക സുന്ദര എന്ന് പറയുന്നത് തൊട്ട് ഒത്തിരി ട്രാക്കുകൾ, പാട്ടുകൾ ബിജിബാലായിട്ട് അസോസിയേറ്റ് ചെയ്തിട്ടുണ്ട്.
അതെ അതെ.
ആ.
എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ വർക്ക് ചെയ്തത് ഫിലിം ആൻഡ് നോൺ ഫിലിം വർക്കുകൾ ബിജേട്ടൻ്റെ ആണ് ഏറ്റവും കൂടുതൽ വർക്ക് ചെയ്തിട്ടുള്ളത്.
ഉം. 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 ഓക്കെ. ഉം, ഉം, ഉം.
പിന്നെ ഈ പറഞ്ഞ പോലെ കോളേജ് ടൈം തൊട്ട് ഓൺ ആൻഡ് ഓഫ് പാടുന്നുണ്ട്. ചെറിയ ചെറിയ, അന്ന് അറബിക്കഥയൊന്നും ചെയ്തിട്ടില്ല, അതിനു മുമ്പേ ജിങ്കിൾസും കാര്യങ്ങളൊക്കെ ആയിട്ട് പാടുന്നുണ്ട്.
ഉം, ഉം. ഉം. ആ. ആ.
പിന്നെ ബിജേട്ടൻ എന്ന് പറയുന്നത് ഒരു യൂണിവേഴ്സിറ്റിയാണ്. നമുക്ക് എന്ത് സംശയവും മ്യൂസിക്കിൽ എന്തുണ്ടെങ്കിലും നമുക്ക് ചോദിക്കാം.
ചേച്ചി പാടിയതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു പാട്ടാണ് അരികിൽ പതിയെ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മുറൈ വന്ന് പാർത്ത എന്ന സിനിമയിലെ. അതൊന്ന് കേട്ടാലോ?
രാവിൽ പൊൻകനവായി ചാരിയോടി അണയുന്നുവോ, നേരിൽ നീ വരവായാൽ എന്നിൽ പൂക്കാലം. നീയും ഞാനുമെന്നും മറുതീരങ്ങൾ തേടി ഒന്നായി ചേർന്നു പാറും തേൻ കിളികൾ.
നിന്നെ ഞാൻ ഏകയായി തേടുമീ സന്ധ്യയിൽ നിന്നിലേക്കെത്തുവാൻ മോഹമോടെ.
ഇതാണ് ഞാൻ പാടിയ പോർഷൻ.
ആ.
എൻ്റെ സ്റ്റാർട്ടിങ്.
അരികിൽ പതിയേട നെഞ്ചിൽ ആരോ മൂളും രാഗം, മിഴികൾ മൊഴിയും മധുരം കിനിയും നീ എന്നിൽ ഈണം. മഴയേ ഇളമഴയേ എൻ കനവിൽ അവളറിയാതെ തളിരണിയും പുലരികളിൽ മഞ്ഞിൻ തൂവൽ വീശി മെല്ലെ മെല്ലെ.
ഇത്
ഓ, എന്ത് പ്രണയാർദ്രമായ ഒരു വോയിസാണ്.
Thank you.
ഇങ്ങനെ കേട്ടിരിക്കുക.
ഞാനും നജീം അർഷാദും കൂടിയിട്ടുള്ള ഒരു ഡുവറ്റാണ്, വിനു തോമസിൻ്റെ മ്യൂസിക് ഡയറക്ഷനിൽ.
ആ. ആ, യെസ് യെസ്. ഇത് ഞാൻ യെസ്. ഇനി ഞാൻ കുറച്ച് സിംഗേഴ്സിന്റെ പേര് പറയാം.
ആ,
അവരുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു സോങ് പാടാവോ?
ഓക്കെ.
ഓക്കെ, ചിത്ര ചേച്ചി.
മഞ്ഞൾ പ്രസാദവും നെറ്റിയിൽ ചാർത്തി മഞ്ഞക്കുറി മുണ്ടു ചുറ്റി ഇന്നിൻ്റെ മുറ്റത്ത് പൊന്നോണപ്പൂവേ നീ വന്നു ചിരി തൂകി നിന്നു, വന്നു ചിരി തൂകി നിന്നു, ഓ വന്നു ചിരി തൂകി നിന്നു.
എന്നാ അടുത്ത സുജാത ചേച്ചി.
എത്രയോ ജന്മമായി നിന്നെ ഞാൻ തേടുന്നു, അത്രമേലിഷ്ടമായി നിന്നെ എൻ പുണ്യമേ. ആ ദൂരതീരങ്ങളും മുഖതാരങ്ങളും സാക്ഷികൾ.
ഓ ഓക്കെ, ഇനി അടുത്ത സിംഗർ ലതാ മങ്കേഷ്കർ.
तू जहाँ जहाँ चलेगा मेरा साया साथ होगा, तू जहाँ जहाँ चलेगा मेरा साया साथ होगा, मेरा साया मेरा साया मेरा साया मेरा साया।
അടിപൊളി. ഇനി ആശാജി.
सलोना सा सजन है और मैं हूँ, सलोना सा सजन है और मैं हूँ, जिया में एक अगन है और मैं हूँ, सलोना सा सजन है और मैं हूँ।
അടുത്തത് ശ്രേയ ഘോഷാൽ.
मेरे ढोलना सुन मेरे प्यार की धुन, मेरे ढोलना सुन, मेरी चाहते तो फिजा में बहेंगी, जिंदा रहेगी होके फना। तननन तुम तननन तुम तननन तुम तननन तुम तान देरे तान देरे देरे ना, मेरे ढोलना सुन मेरे प्यार की धुन, मेरे ढोल ना।
എനിക്കൊന്ന് മ്യൂസിക് മാത്രമല്ല, ഇതുപോലെ ഡാൻസിലും അങ്ങോട്ട് തിളങ്ങുന്നുണ്ടെന്ന് തോന്നുന്നു.
ഞാൻ പഠിക്കുന്നുണ്ട് ഡാൻസ്. എന്താ പറയുക, പാതി വഴിയിൽ നഷ്ടപ്പെട്ടൊരു ഇഷ്ടം അതിപ്പോൾ റീസ്റ്റാർട്ട് ചെയ്യാൻ പറ്റി.
ആ.
ഒരു 4 ഇയേഴ്സായിട്ട് കഥക്കാണ് പഠിക്കണത്.
ഓക്കെ.
റിയ നദീൻ എന്നാണ് ഗുരുവിൻ്റെ പേര്.
ഓക്കെ.
എന്നാൽ കഴിയുന്ന രീതിയിൽ അതിന് നല്ലൊരു ഡെഡിക്കേഷനും നല്ല രീതിയിലുള്ളൊരു എഫേർട്ടും ഒക്കെ വേണ്ട ഒരു ആർട്ട് ഫോമാണ് ഡാൻസ് എന്ന് പറയുന്നത്. അപ്പം എന്നാൽ കഴിയുന്ന രീതിയിൽ ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട്, അതിൽ പെർഫോം ചെയ്യാറുണ്ട്. വർഷത്തിൽ രണ്ടോ മൂന്നോ സ്റ്റേജസ് ഒക്കെ ചെയ്യാറുണ്ട്.
ചെയ്യാറുണ്ട്. ഇപ്പം ഈ ആർട്ട് എന്ന് പറയുന്ന ഒരു ആർട്ട് പ്രൊഫഷണൽ ആക്കുക എന്ന് പറയുമ്പോൾ ശരിക്കും പാരൻസിന് ചെറിയൊരു മടിയുണ്ട്, മക്കൾ അങ്ങനെ അതിലേക്ക് പോയി എങ്ങനെ ഉണ്ടാവും, ഫ്യൂച്ചർ എന്തായിരിക്കും എന്നൊക്കെ ഒരു ഡൗട്ട് ഉണ്ടാവും. ചേച്ചിക്ക് അതിനെപ്പറ്റി എന്താ പറയാനുള്ളത്? അങ്ങനെ ശരിക്കും ഒരു ഡൗട്ട് അടിക്കേണ്ട ഒരു ഇതാണോ ആർട്ട് എന്ന് പറയുന്നത്?
അല്ല, ഡൗട്ട് അടിക്കേണ്ട ഒരു ഇതാണോ എന്ന് ചോദിച്ചാൽ എന്തായാലും ആ ഒരു അൺപ്രഡിക്റ്റബിലിറ്റി ഈ ഒരു പ്രൊഫഷൻ എന്തായാലും ഉണ്ട്, അത് എന്തായാലും ഉണ്ട്.
ആ.
ബട്ട് നമുക്ക് നമ്മുടെ ഒരു മെറ്റൽ നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നുണ്ടെങ്കിൽ I would always advise go for it.
ആ. ഒത്തിരി പാട്ടുകൾ പാടാൻ പറ്റട്ടെ, ഈ പറഞ്ഞ പോലെ എല്ലാ രീതികളിലും വർക്ക് ചെയ്യാൻ പറ്റട്ടെ. അപ്പോൾ thank you so much.
Thank you so much.